നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ഖജനാവ് പൂട്ടാൻ വടിയെടുത്തിരിക്കുകയാണ് ആരിഫ് മുഹമ്മദ് ഖാൻ. വിസിമാരെ ഇറക്കി ഗവർണർക്കെതിരെ നിയമയുദ്ധം നടത്തുന്ന pinarayi ക്ക് അതേ നാണയത്തിൽ മറുപടി കൊടുത്തിരിക്കുകയാണ് governor. കേസ് നടത്തിക്കോ, അതിന് pinarayi യുടെ തറവാട്ടിലെ കാശെടുത്ത് നടത്തണം, ഖജനാവിലെ കാശ് കൈയിട്ട് നക്കരുതെന്ന് കട്ടായം പറഞ്ഞു. യൂണിവേഴ്സിറ്റിയുടെ ചെലവിൽ ഗവർണർക്കെതിരെ നിയമയുദ്ധം നടത്തി ഖജനാവിന് തൊളയിടുന്ന pinarayi യുടെ ഈ പണി ഇനി ഇവിടെ ചെലവാകില്ല എന്ന് ആരിഫ് മുഹമ്മദ് ഖാൻ വെച്ചലക്കി. ഇക്കാര്യത്തിൽ governor ആരിഫ് മുഹമ്മദ് ഖാൻ പ്രത്യേക ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. ചാൻസലർക്കെതിരെ കേസ് നടത്താൻ വിസിമാർ യൂണിവേഴ്സിറ്റി ഫണ്ടിൽ നിന്ന് ചെലവിട്ട 1 കോടി 13 ലക്ഷം രൂപ തിരിച്ചടയ്ക്കാൻ ഗവർണറുടെ ഉത്തരവ്. വിസിമാർ സ്വന്തം കേസ് സ്വന്തം ചെലവിൽ നടത്തണമെന്നും അദ്ദേഹം തുറന്നടിച്ചു. ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ നിയമസഭയിലെ വെളിപ്പെടുത്തൽ റിപ്പോർട്ടർ TV report ചെയ്തിരുന്നു. 1 കോടി 13 ലക്ഷം രൂപ ചെലവിട്ടത് അങ്ങേയറ്റത്തെ അഹങ്കാരമാണെന്നും ധന ദുർവിനിയോഗമാണെന്നും ഇതിനായി ചെലവിട്ട തുക വിസിമാർ ഉടനടി തിരിച്ചടച്ച് റിപ്പോർട്ട് ചെയ്യണമെന്നുമാണ് ഗവർണറുടെ ഉത്തരവ്. ഇതോടെ വിസിമാരുടെ കാറ്റൂരി. വിസിമാരിപ്പോൾ തലങ്ങും വിലങ്ങും തെക്ക് വടക്കോടുകയാണ്. pinarayi വിജയന്റെ വാക്കും കേട്ട് ഗവർണറുടെ മെക്കിട്ട് കയറാൻ ചെന്നതാ, പക്ഷേ പണി 18-ന്റെത് കിട്ടി. governor കട്ടക്കലിപ്പിലാണ്. താൻ പറഞ്ഞതിൽ നിന്ന് ഒരടി പിന്നോട്ടേക്കില്ല എന്നും വിസിമാർ ഉടൻ തന്നെ പണം തിരിച്ചടയ്ക്കണമെന്നും governor ഉത്തരവിട്ടിരിക്കുകയാണ്. VC നിയമനത്തിൽ മാനദണ്ഡം പാലിച്ചില്ലെന്ന് ചൂണ്ടിക്കാണിച്ച് നേരത്തെ കാലിക്കറ്റ് സംസ്കൃത ഓപ്പൺ ഡിജിറ്റൽ സർവകലാശാല വിസിമാരെ governor പുറത്താക്കിയിരുന്നു. VCയെ നിയമിക്കാനായി പാനലിന് പകരം ഒരാളുടെ പേര് മാത്രം സമർപ്പിച്ചതും VC നിയമനത്തിനുള്ള സെർച്ച് കമ്മിറ്റിയിൽ ചീഫ് സെക്രട്ടറിയെ ഉൾപ്പെടുത്തിയതും അടക്കമുള്ള വിഷയങ്ങൾ ചൂണ്ടിക്കാണിച്ചാണ് വിസിമാരെ അയോഗ്യരാക്കാനുള്ള നീക്കം governor ആരംഭിച്ചത്. കാലിക്കറ്റ് സംസ്കൃത സർവകലാശാല വിസിമാർ ഗവർണറുടെ നടപടിക്കെതിരെ കോടതിയെ സമീപിച്ചിരുന്നു. ഇതിന് പിന്നിൽ ചരടുവലി നടത്തിയത് pinarayi വിജയനായിരുന്നു. കഴിഞ്ഞ ദിവസം നിയമസഭയിൽ ഇത് സംബന്ധിച്ച ചെലവുകൾ സർക്കാർ വിശദീകരിച്ചിരുന്നു. എൽദോസ് പി കുന്നപ്പിള്ളിയുടെ ചോദ്യത്തിന് ഉത്തരമായാണ് മന്ത്രി ആർ ബിന്ദു നിയമസഭയിൽ വിശദമായ കണക്ക് സമർപ്പിച്ചത്. പുറത്തുവന്ന കണക്കുകൾ പ്രകാരം കണ്ണൂർ VC ആയിരുന്ന ഡോക്ടർ ഗോപിനാഥ് രവീന്ദ്രൻ 69 ലക്ഷം രൂപ കേസ് നടത്തിപ്പിനായി ചെലവിട്ടു. കുഫോസ് VC ആയിരുന്ന ഡോക്ടർ റിജി ജോൺ 36 ലക്ഷവും സാങ്കേതിക സർവകലാശാല VC ആയിരുന്ന ഡോക്ടർ MS Rajashree 1.5 ലക്ഷവുമാണ് ചെലവഴിച്ചത്. കാലിക്കറ്റ് VC doctor MK Jayaraj 4.25 ലക്ഷം രൂപ ചെലവിട്ടപ്പോൾ കുസാറ്റ് VC doctor KN Madhusoodanan 77,500 രൂപയും മലയാള സർവകലാശാല VC ആയിരുന്ന ഡോക്ടർ V Anilkumar 1 ലക്ഷവും കേസ് നടത്താൻ വിനിയോഗിച്ചു. Sreenarayana open university VC doctor Mubarak Pasha 53,000 രൂപയാണ് ചെലവഴിച്ചത്. ഇതോടൊപ്പം മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി KK രാഗേഷിന്റെ ഭാര്യ പ്രിയ വർഗീസിന്റെ അസോസിയേറ്റ് പ്രൊഫസർ നിയമനം ചോദ്യം ചെയ്തുള്ള ഹർജിയിൽ കോടതി ചെലവിനായി 8 ലക്ഷം രൂപ നാളിതുവരെ കണ്ണൂർ യൂണിവേഴ്സിറ്റി ഫണ്ടിൽ നിന്നും ചെലവാക്കിയതായും രേഖകളിൽ വ്യക്തമായിരുന്നു. കണ്ണൂർ VCയും കുഫോസ് VCയും സുപ്രീം കോടതിയിൽ തങ്ങളുടെ വാദങ്ങൾ ഉന്നയിക്കുന്നതിന് മുതിർന്ന അഭിഭാഷകൻ KK വേണുഗോപാലിനെ പ്രത്യേകമായി ചുമതലപ്പെടുത്തുകയായിരുന്നു.